ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപയറും സോയയും കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്ന റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇതാ അതിനുവേണ്ടി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സോയ വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച് എടുത്തതാണ്. അതൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഇത്. ഇതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ചെറുപയർ വേവിച്ചെടുത്തതാണ്. ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് 2 പ്രാവശ്യം ഇളക്കി അടച്ചു കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം വേവിച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇളക്കി അടച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഒന്ന് റെഡിയായി വരട്ടെ. ഇപ്പം ഇതാ നമ്മുടെ സോയയും ചെറുപയറും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു തവണ ഹെൽത്തി ആയിട്ടുള്ള തോരൻ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.